ഒരിടത്തൊരിടത്തൊരിടത്ത്. ഒരിടത്തൊരിടത്തൊരിടത്ത്.
ഫൽഗു care of കുട്ടിമാമൻ @ അയ്യമ്പിള്ളി, AK Joshi എഴുതിയ ബാലസാഹിത്യകൃതി.
വേലിയിൽ പടർന്നു കയറിയ കാച്ചിൽ വള്ളിയിൽ നിന്ന് 2-3 കാച്ചിങ്ങകൾ പറിച്ച് ചിന്നൻ തീയിൽ പൂഴ്ത്തി. കുറച്ച് ചവറ് വാരിക്കൊണ്ട് നല്ല കുട്ടിയായി അപ്പോൾ വിജയണ്ണൻ ആ വഴി വന്നു. ചവറ് തീയിലിട്ടതും അതിലൊളിപ്പിച്ചിരുന്ന ഈർക്കിൽ പടക്കം ശബ്ദത്തോടെ പൊട്ടി. എല്ലാവരും ഞെട്ടി. കുട്ടാപ്പിയും മിനികുമാരിയും അമ്മിണിയുമൊക്കെ എൻ്റെ അമ്മോ എന്ന് വിളിച്ചുപോയി. ആ വീരകൃത്യത്തിന് ശേഷം വിജയണ്ണൻ ചിരിച്ചുകൊണ്ട് ഓടിക്കളഞ്ഞു. അല്ലെങ്കിൽ നടുമ്പുറത്ത് രജനിയുടെ കൈയൊരു പടക്കം പൊട്ടിച്ചേനെ. പണ്ടൊരിക്കൽ വിജയണ്ണൻ ചവറിനോടൊപ്പം ഉണക്കമുളകാണിട്ടത്. തീ കായാനിരുന്ന ഭക്തജനങ്ങൾ അന്ന് ചുമച്ചു വശം കെട്ടു. തീക്കുണ്ടം കെട്ടടങ്ങിയപ്പോൾ ചിന്നൻ കാച്ചിങ്ങകൾ തോണ്ടി പുറത്തെടുത്തു. ഭക്തജനങ്ങൾ അത് തൊലികളഞ്ഞ് രുചിയോടെ പങ്കിട്ട് സേവിച്ചു. അരക്കൊല്ല പരീക്ഷ എന്ന ക്രിസ്തുമസ് പരീക്ഷ തുടങ്ങിയ കാലവുമായിരുന്നു. ഉച്ചയ്ക്ക് പരീക്ഷയുള്ള ചങ്ങാതിമാരെല്ലാം വീട്ടിൽ പോയി പുസ്തകമെടുത്ത് കുറെ കഴിഞ്ഞ് വീണ്ടും തങ്കപ്പൻ ചേട്ടന്റെ പറമ്പിൽ ഒത്തുവായനയ്ക്കായി എത്തിച്ചേർന്നു. രജനി വീട്ടുവരാന്തയിൽ അരമതിലിൽ തൂണിൽ ചാരിയിരുന്ന് പാവം തോന്നിക്കുന്ന ഒരു ഈണത്തിൽ ഉപപാഠപുസ്തകം ഉറക്കെ വായിച്ചുകൊണ്ടിരുന്നു. പേരിനൊരു പുസ്തകമെടുത്ത് ബ്ലാത്തി അമ്പഴമരത്തിൽ കയറിപ്പറ്റിയ ചിന്നൻ അമ്പഴങ്ങ പറിച്ച് ചവച്ച് പല്ലിന് വ്യായാമം കൊടുത്തു. ചിന്നന്റെ വീട്ടിലെ വിറകുപുരയുടെ മുകൾ ഭാഗത്ത് കയറിക്കിടന്ന് വായന തുടങ്ങിയ വിജയണ്ണൻ മെല്ലെ ഉറക്കം പിടിച്ചു. ഒട്ടകത്തിന്റെ ആകൃതിയിലുള്ള എളൂറിഞ്ചി മരത്തിൽ കയറിയിരുന്ന് വായിക്കുന്ന ഭാവത്തിൽ മിനികുമാരി മരം കുലുക്കി രസിച്ചു. മൂവാണ്ടൻ മാവിന്റെ അധികം ഉയരത്തിലല്ലാത്ത കൊമ്പിൽ ഇരിപ്പുറപ്പിച്ച അമ്മിണി കുയിൽപ്പാട്ട് ഏറ്റുപിടിച്ചത് അവിടെ ഒരു കൂട്ടപ്പാട്ടായി മുഴങ്ങി. രചനയുടെ തൊള്ളയിടലോടെ അത് നിന്നു.
കൗസുവും കുട്ടാപ്പിയും അരണമരത്തിന്റെ ചോട്ടിലിരുന്ന് വായനയും വർത്തമാനവും തിമിർത്തു. കുയിലുകളും പൂത്താങ്കീരികളും അണ്ണാർക്കണ്ണന്മാരും വണ്ണാത്തിപ്പുള്ളുകളും കാക്കകളും ഉപ്പന്മാരും വേലിത്തത്തകളും ഓലേഞ്ഞാലികളും പൂങ്കോഴികളുമെല്ലാം അവരവരുടെ പാഠങ്ങൾ വായിക്കുന്നതായും സൂര്യൻ വാത്സല്യത്തോടെ ചിരിക്കുന്നതായും ഫൽഗുവിന് തോന്നലുണ്ടായി. വള്ളിക്കുടിലിൽ ഒപ്പമിരുന്ന് വായിക്കുമ്പോൾ ബാബു വിഷമിപ്പിക്കുന്നൊരു വാർത്ത പറഞ്ഞു. ബാബുവിന്റെ അച്ഛൻ കൊല്ലപ്പരീക്ഷ കഴിയുമ്പോൾ അവന്റെ വീട്ടുകാരെയെല്ലാം കണ്ണൂർക്ക് താമസം മാറ്റിക്കൊണ്ടുപോകാനിരിക്കുന്നു. കണ്ണൂർ യാത്ര ബാബുവിനൊരു പേടിസ്വപ്നമായിരിക്കുന്നു. ഉറ്റ തോഴനും കളിക്കൂട്ടത്തിന്റെ നേതാവുമായ ബാബു പോയാലുള്ള അവസ്ഥയോർത്ത് ഫൽഗുവും മ്ലാനതയിലായി.
ഫൽഗു care of Kuttimaman at Ayyampilli, A K. Joshi എഴുതിയ ബാലസാഹിത്യകൃതി. വായിച്ചത് പ്രീതി ജോസഫ്.
ഒരിടത്തൊരിടത്തൊരിടത്ത്. ഒരിടത്തൊരിടത്തൊരിടത്ത്.